മലബാറിലെ ഏറ്റവും വലിയ കണ്ണാശുപത്രി ജനങ്ങൾക്കായി ഇതാ മിഴി തുറക്കുന്നു. Abhay Eye Hospital, opposite KSRTC bus stand, Perinthalmanna.
ഇറാം അക്കാഡമി ഫോർ സ്പോർട്സ് ആൻഡ് എക്സലൻസിൽ യുകെജി കുട്ടികളുടെ ഗ്രാജുവേഷൻ സെറിമണി സ്കൂൾ ക്യാമ്പസിൽ അരങ്ങേറി. പരിപാടിയുടെ ഉദ്ഘാടനം സൈക്കോളജിസ്റ്റ് മല്ലിക ബാലകൃഷ്ണൻ നിർവഹിച്ചു.
ഇറാം അക്കാദമി ഫോർ സ്പോർട്സ് ആൻഡ് എക്സലൻസിൽ കെജി സെക്ഷനിൽ യുകെജി കുട്ടികളുടെ ഗ്രാജുവേഷൻ സെറിമണി ഫെബ്രുവരി 28-ന് സ്കൂൾ ക്യാമ്പസിൽ അരങ്ങേറി. വളരെ വ്യത്യസ്തമാർന്ന പരിപാടിയുടെ ഉദ്ഘാടനം പ്രശസ്ത സൈക്കോളജിസ്റ്റ് മല്ലിക ബാലകൃഷ്ണൻ നിർവഹിച്ചു.
As a resource person in English, accompanied by my husband, who was a resource person in biology, to address the 10th standard students facing their board exams at the state level. Now, as I enter this compound, memories soar into me of the love and the care the people over here had been showering on me. I feel so blessed. I feel the parents here are blessed to be able to put their students or their children in this prestigious organization which has a vision of its own to bring out individuals who are self-reliant, self-confident.
Is principal Nisha മധുവിന്റെ അധ്യക്ഷതയിൽ നടന്ന പരിപാടിയിൽ school manager Abdul Samad CK, MMITE principal Viji Jayaprakash, MMHSS principal Ummer, MMPS principal Rakesh, is academic coordinator Radhakrishnan, PTA president Mrs Shabna എന്നിവർ സംസാരിച്ചു. അധ്യാപകർ, രക്ഷിതാക്കൾ, കുട്ടികൾ എന്നിവർ പങ്കെടുത്തു. പരിപാടിയിൽ കെജി കുട്ടികളുടെ വിവിധ തരം കലാപരിപാടികൾ അരങ്ങേറി. യുകെജി കുട്ടികൾ അവതരിപ്പിച്ച ഇംഗ്ലീഷ് വേഴ്സസ് മദർ ടങ് എന്ന സംവാദം വളരെ മികവുറ്റതും വ്യത്യസ്തത നിറഞ്ഞതുമായിരുന്നു. പുതുതലമുറയിലെ കുട്ടികളുടെ അഭിരുചി അനുസരിച്ച് വ്യത്യസ്തങ്ങളായ കലാപരിപാടികൾ കോർത്തിണക്കിക്കൊണ്ടുള്ള പരിപാടി വളരെ മികവുറ്റതായിരുന്നു.